ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളിൽ സന്ദർശനാനുമതി. സന്ദർശകരുടെ എണ്ണത്തിനും നിയന്ത്രണം. റംസാൻ, വിഷു അവധിയും മധ്യവേനൽ അവധിയും പരിഗണിച്ചാണ് ഇടവേളയ്ക്ക് ശേഷം കർശന നിബന്ധനകളോടെ അനുമതി നൽകാൻ വൈദ്യുതി വകുപ്പ് തീരുമാനിച്ചത്. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സന്ദർശന സമയം. പാസ് മൂലമാകും പ്രവേശനം. സന്ദർശകരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബഗ്ഗി കാറുകളിലാകും സന്ദർശനത്തിന് അനുമതി. എന്നാൽ ഡാമിലെ ജലനിരപ്പും സാങ്കേതിക പരിശോധനകളും നടത്തുന്ന ബുധനാഴ്ച ദിവസം പൊതുജനങ്ങൾക്ക് സന്ദർശനാനുമതി ഉണ്ടായിരിക്കുന്നതല്ല. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇടുക്കി മേഖലയിലെ വ്യാപാരികളും റിസോർട്ട് ഉടമകളും തൊഴിലാളികളും ഉൾപ്പെടെയുള്ള ആളുകൾ കാണുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിനും അതോടൊപ്പം തന്നെ ഉല്ലാസയാത്രയ്ക്കും ഏറ്റവും നല്ല ഒരു പ്രദേശമായ ഇടുക്കിയിലെ ഡാമുകൾ മെയ് 31 വരെ തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചത് വളരെ ഹർഷാരവത്തോടു കൂടിയാണ് ഈ പ്രദേശത്തെ ആളുകൾ നോക്കിക്കാണുന്നത്. തീർച്ചയായും ഇടുക്കിയിലെ ടൂറിസത്തിൻ്റെ വികസനത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യം തന്നെയാണ് ഡാം തുറന്നു കൊടുക്കുന്നതിലൂടെ സംഭവിക്കുന്നത്.
സഞ്ചാരികൾക്ക് ചെറുതോണി അണക്കെട്ടിൽ നിന്ന് യാത്ര തുടങ്ങി ഇടുക്കി ആർച്ച് ഡാമും വൈശാലി ഗുഹയുമൊക്കെ കാണാൻ അവസരമുണ്ട്. ബഗ്ഗി കാറിൽ സഞ്ചരിക്കുന്നതിന് 8 പേർക്ക് 600 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അണക്കെട്ടിൽ പ്രവേശിക്കുന്നതിന് മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഇടുക്കി ഡാമിലെ ജലാശയങ്ങളിലൂടെ വനം വകുപ്പ് ഒരുക്കിയിട്ടുള്ള ബോട്ട് യാത്രയ്ക്ക് പുറമെ സമീപത്തുള്ള Hill View Park, Calvary Mount view point തുടങ്ങിയ കാഴ്ചകളും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. News bureau, Idukki.